Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി ജയിലിൽ നിന്നും ജയിലിൽ ചാടുകയും തൊട്ട് പുറകെ പിടിയിലാകുകയും ചെയ്തു. പക്ഷേ മലയാളികൾ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തെന്തെന്നറിയാമോ? ഗോവിന്ദച്ചാമി ഈ 3-4 മാസം കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കഴിച്ച ഡയറ്റാണ്. മുൻപ് ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ഇരുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലും കണ്ടിട്ടുണ്ട്. എന്നാൽ അത് വച്ചിട്ട് കഴിഞ്ഞൊരു 3-4 മാസം കൊണ്ട് കണ്ണൂർ ജയിലിൽ വെച്ച് എങ്ങനെ ഇത്ര പെട്ടെന്ന് ശരീരത്തിലെ മസിലുകൾ ശോഷിച്ച് കവിളുകളൊക്കെ ഒട്ടി വയറിനകത്തുള്ള കൊഴുപ്പൊക്കെ പോയി എങ്ങനെ ഇത്രയും പെട്ടെന്ന് മെലിഞ്ഞു എന്നുള്ളത് മലയാളികൾക്ക് സത്യം പറഞ്ഞ അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി കഴിച്ച ചപ്പാത്തി ഡയറ്റിൻ്റെ പുറകെയായിരുന്നു മലയാളികൾ. ഒരുപാട് പേര് ഡോക്ടർമാരോട് ചോദിച്ചതാണ്, ഗോവിന്ദച്ചാമി വെയിറ്റ് കുറയാൻ വേണ്ടി കഴിച്ച ചപ്പാത്തി ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്താൽ പോരെ, അയാൾ ദിവസവും കഴിച്ചിരുന്ന ചോറും ബിരിയാണിയൊക്കെ നിർത്തിയിട്ട് 3 നേരവും ചപ്പാത്തി മാത്രം, പേരിന് മാത്രം കറി കഴിച്ചുകൊണ്ട് ചപ്പാത്തി മാത്രമായിട്ട് മുന്നോട്ട് പോയ ഒരു അവസ്ഥ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് 3 മാസം കൊണ്ട് ഗംഭീര റിസൾട്ട് കിട്ടില്ലേ എന്നൊരു സംശയമൊക്കെ ചോദിച്ചു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നമ്മൾ ഈ ചപ്പാത്തി ഡയറ്റ് 3 നേരവും ചപ്പാത്തി കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് വിശദീകരിക്കാം. നമ്മുടെ ഒരു ശരീര രീതി വെച്ചിട്ട് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഏകദേശം 40% വരെ കാർബോഹൈഡ്രേറ്റ് അന്നജം കഴിക്കണം. ബാക്കി ഒരു 30% പ്രോട്ടീൻ കഴിക്കണം, ചെറിയൊരളവ് കൊഴുപ്പ്, അത് സാച്ചുറേറ്റഡ് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള കൊഴുപ്പാണെങ്കിൽ നല്ലത്. ഈ ഒരു ലെവലിൽ വേണം നമ്മുടെ നോർമലായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ. ഇതുകൂടാതെ പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഫൈബർ മിക്സ്ഡും ആൻറ്റി ഓക്സിഡൻറ്റ് മിക്സ്ഡുമായിട്ടുള്ള ഒരു ഡയറ്റാണ് ഐഡിയൽ ഫുഡ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് വ്യായാമം ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡയറ്റ് ഏറെ ഗുണകരവുമാകും. എന്നാൽ ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലെടുക്കുന്ന ഒരു ക്രാഷ് ഡയറ്റുകൾ, അതായത് വളരെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ചോറ് നിർത്തി ചപ്പാത്തിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഈ ഡയറ്റ് പാറ്റേണിൽ എന്തെല്ലാം മാറ്റം വരുത്തുമെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഗോവിന്ദച്ചാമി ചെയ്തതെന്താണ്? കൂടെ കഴിച്ചിരുന്ന ഇറച്ചിയും മറ്റു ഭക്ഷണമൊക്കെ നിർത്തിയിട്ട് ഒരു 2-ഓ 3-ഓ ചപ്പാത്തി മാത്രം 3 നേരം, അത് വിശപ്പുണ്ടെങ്കിൽ വിശപ്പ് മാറാൻ മാത്രം ചപ്പാത്തി കഴിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതായത് ശരീരത്തിന് വേണ്ട യാതൊരു ന്യൂട്രീഷ്യൻസും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് റോഡിൽ വെച്ച് കണ്ടപ്പോൾ യാചകനേക്കാൾ കഷ്ടമായിട്ടുള്ള ഒരു കോലത്തിലേക്ക് മാറിയത്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ പട്ടിണി കിടന്ന് കോലം കെടുക എന്നുള്ളതല്ല. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി, നമ്മുടെ മസിലുകളുടെ ആരോഗ്യം, എല്ലുകളുടെ ആരോഗ്യം, സ്കിന്നിൻ്റെ ഭംഗി, മുടിയുടെ ആരോഗ്യം, ഇതെല്ലാം നമ്മൾ കഴിക്കുന്ന സമീകൃത ആഹാരത്തിലൂടെയാണ് ശരീരം തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മൾ ഇത്തരത്തിൽ ശരീരഭാരം കുറയുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു ക്രാഷ് ഡയറ്റിലേക്ക്, അതായത് കഴിച്ചിരുന്ന ഡയറ്റ് പ്ലാൻ കംപ്ലീറ്റ് മാറ്റി പട്ടിണി പോലത്തെ ഒരു ചപ്പാത്തി ഡയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ഉൾപ്പെടെ കംപ്ലീറ്റ് സിസ്റ്റം താളം തെറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാത്രമല്ല, നമ്മൾ ചോറ് നിർത്തി, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആൾക്കാർ ചെയ്യുന്നത് ചോറ് നിർത്തി ഇത്തരത്തിൽ ചപ്പാത്തി പോലുള്ള പലവിധ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ചോറിനേക്കാൾ ബെറ്റർ ആയിരിക്കും എന്നുള്ള തരത്തിലാണ് ആൾക്കാർ വിചാരിക്കുന്നത്. എന്നാൽ നമ്മുടെ സൗത്ത് ഇന്ത്യ, അതായത് തെക്കേ ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ചോറ് ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്. നോർത്ത് ഇന്ത്യ, പ്രത്യേകിച്ച് പഞ്ചാബ് അടങ്ങിയിട്ടുള്ള പ്രവിശ്യകളൊക്കെയാണ് ഗോതമ്പിനെ 100% ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യയിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അമിതവണ്ണമുള്ള ആൾക്കാർ, ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആൾക്കാർ, ഏറ്റവും കൂടുതൽ കരൾ രോഗമുള്ള ആൾക്കാർ, ഇതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ അല്ല, പകരം പഞ്ചാബിലാണ്. രണ്ടാം സ്ഥാനത്തേക്കാണ് നമ്മുടെ തമിഴ്നാടും മൂന്നാം സ്ഥാനം കേരളത്തിലേക്കും വരുന്നത്. ഇങ്ങനെ ചപ്പാത്തി ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരിലാണ് ഏറ്റവും കൂടുതൽ ഇന്ന് പ്രമേഹ രോഗം പോലുള്ള അവസ്ഥകളും അമിതവണ്ണവും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചോറ് മാറ്റി ചപ്പാത്തി ആയിക്കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുത ഗുണങ്ങൾ കിട്ടുമെന്നുള്ളത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ അത് വലിയൊരു തെറ്റിദ്ധാരണയാണെന്നുള്ള വലിയ തെളിവ് മുന്നിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഡയറ്റിൻ്റെ പുറകെ പോകാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെറുപ്പം മുതലേ, കുഞ്ഞിലേ മുതലേ കഴിച്ചു വരുന്നത് അരി ആഹാരം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റാണ്. അരി ആഹാരം, അതായത് ചോറ് നമ്മൾ കഴിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് വിശപ്പ് മാറുന്നതിന് മാത്രമല്ല, നമ്മുടെ മനസ്സിന് ഒരു സംതൃപ്തി അത് ഈ അരി ആഹാരം തരുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള പല വൈറ്റമിനുകളും അബ്സോർബ് ചെയ്യുന്നതിന് ഈ അരി ആഹാരം വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അരി ആഹാരം കഴിക്കാൻ പറയുമ്പോൾ അതിൻ്റെ അളവാണ് പ്രധാനം. ഒരു പാത്രത്തിൽ കൂന പോലെ ചോറ് കൂട്ടി കഴിക്കുന്ന ഒരു രീതിയാണ് ഏറ്റവും അപകടകരം. ഞാൻ ഉൾപ്പെടെയുള്ള സകല ഡോക്ടർമാരും ചോറിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മുടെ കൈപ്പിടിയിൽ എത്ര ചോറ് കൊള്ളും അത്രയും അളവ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ ചോറെന്ന് പറയുമ്പോൾ വയറ് നമ്മുടെ വിശപ്പ് മാറുന്നതിന് വേണ്ടി പൂർണ്ണമായും ചോറിനെ ഉയർന്ന അളവിൽ ആശ്രയിക്കുമ്പോൾ ഉറപ്പായിട്ടും അത് രോഗങ്ങളുണ്ടാക്കും. നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്, നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന്, ടെൻഷൻ കുറയ്ക്കുന്നതിനൊക്കെ ഇത് വലിയ തോതിൽ പങ്കുവഹിക്കുന്നുണ്ട്. നമ്മളൊരു 100 ഗ്രാം ചോറെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വെറും 130 കാലറി ഊർജ്ജം മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. 100 ഗ്രാം ചോറെന്ന് പറയുമ്പോൾ എത്ര അളവ് വരും നിങ്ങൾക്കറിയാം. അതുമാത്രം നിങ്ങൾക്ക് ഒരു നേരം കഴിച്ചാൽ മതിയാകും. എന്നാൽ നമ്മൾ ഈ അരി ആഹാരത്തിൻ്റെ ഒപ്പം തന്നെ അരിയാഹാരം കൊണ്ട് ഉണ്ടാക്കുന്ന മറ്റ് പലവിധ ഭക്ഷണങ്ങൾ, അതായത് അരി വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന അപ്പം, ഇടിയപ്പം, പുട്ട് പോലുള്ളവ കൂടുതലായിട്ട് കഴിക്കുന്നത് അതേസമയം അപകടകരമാണ്. കാരണം നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്ത് അവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 60-70 റേഞ്ചാണ്. പക്ഷേ അരിയെ നമ്മൾ കുതിർത്ത് അതിനെ പൊടിച്ച് പിന്നെ വറുത്ത് പിന്നെ അതിനെ നമ്മളിപ്പോൾ ഈസ്റ്റൊക്കെ ചേർത്ത് പുളിപ്പിച്ച് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് 90 മുതൽ 95 വർദ്ധിക്കും. അതായത് നമ്മൾ ഇത്തരത്തിൽ അരി പുളിപ്പിച്ച് നമ്മൾ ഇവ ഉപയോഗിച്ച് നമ്മൾ അപ്പം ഉണ്ടാക്കുകയോ പുട്ടുണ്ടാക്കുകയോ ഇടിയപ്പം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ രക്തത്തിലേക്ക് ഇതുണ്ടാക്കുന്ന ഗ്ലൈസെമിക് ലോഡ്, ഷുഗറിൻ്റെ അളവെന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉയർത്തുന്നതാണ്. ഈ ഒരു രീതിക്ക് നമ്മൾ അരിയെ പ്രോസസ്സ് ചെയ്ത് കഴിക്കുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിന് അപകടകരമാകുന്നത്. എന്നാൽ അരി തവിട് കളയാതെ തവിടോട് കൂടി കഴിക്കുന്നത് ശരീരത്തിന് ഗുണകരം തന്നെ. അത് നമ്മൾ ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഗുണകരമാണ്.
കാരണം നമ്മളിപ്പോൾ ചപ്പാത്തി ഒരു മീഡിയം സൈസിലുള്ള ചപ്പാത്തി ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് എണ്ണ ഒട്ടും ചേർക്കാതെ ഡ്രൈ ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് 80 മുതൽ 90 കാലറി ഒരെണ്ണം ഉണ്ട്. അതായത് നമ്മൾ 100 ഗ്രാം ചോറ് കഴിക്കുന്നതിന് ഏതാണ്ട് തുല്യമാണ് ഈ എണ്ണ ഒന്നും ചേർക്കാത്ത 1.5 ചപ്പാത്തി കഴിക്കുന്നത്. എന്നാൽ നമ്മളൊരല്പം എണ്ണ ചേർത്താലോ അല്പം നെയ്യ് ചേർത്തിട്ട് നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ അവയുടെ കാലറി വാല്യൂ കൂടും. എണ്ണ ചേർത്ത് ഒരു ചപ്പാത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം 140 വരെ കാലറി ഉണ്ട്. നമ്മൾ നെയ്യാണ് ചേർക്കുന്നതെങ്കിലോ 180 കാലറിയാണ് ഒരു ചപ്പാത്തിക്കകത്തുള്ളത്. അതായത് നമ്മൾ ഒരു 100 ഗ്രാം ചോറ് കഴിക്കുന്നതിനേക്കാൾ ഉയർന്ന അളവിൽ നെയ്യോ എണ്ണയോ ചേർത്ത ചപ്പാത്തി നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നുണ്ട്, കാലറി എത്തിക്കുന്നുണ്ടെന്ന് അർത്ഥം. നമ്മൾ ഒരു ചപ്പാത്തി മാത്രമാണോ കഴിക്കുന്നത്? അല്ല, രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിക്കും. അപ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ 100 ഗ്രാം ചോറ് കഴിക്കുന്നതിനേക്കാൾ ഏകദേശം 3 ഇരട്ടിക്ക് മുകളിൽ കാലറി ചപ്പാത്തി കഴിച്ചാൽ ഒരാളുടെ ശരീരത്തിലേക്ക് എത്തും. ചപ്പാത്തി മാത്രമാണോ നമ്മൾ കഴിക്കുന്നത്? ഇല്ല, മറ്റ് കറികളൂടെ കഴിക്കും. അപ്പോൾ കൂടുതൽ കാലറി എത്താൻ കാരണമാകും. എന്നാൽ അതേസമയം നമ്മൾ ചോറ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിനൊപ്പം അത്യാവശ്യം പ്രോട്ടീനുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനേക്കാൾ കാലറി നിയന്ത്രിക്കാനും സാധിക്കും. അത്യാവശ്യം പച്ചക്കറികൾ ചേർത്ത ഒരു സമീകൃത ആഹാരമായിട്ടത് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചോറ് കഴിക്കുന്ന സമയത്ത് വെള്ള അരിക്ക് പകരം തവിടുള്ള അരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് കഴിക്കുന്നതിനേക്കാൾ വളരെയേറെ ഗുണകരമാണെന്ന് അർത്ഥം. നമ്മുടെ റെഡ് റൈസിനകത്തുള്ള കുത്തരിക്കകത്തുള്ള തവിടിൻ്റെ ഗുണങ്ങൾ അറിയാമോ? പ്രധാനമായിട്ടും വൈറ്റമിൻ ഇ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കരളിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. മാത്രമല്ല തവിടിനകത്ത് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് ഗുഡ് കൊളസ്ട്രോളിലെ HDL വർദ്ധിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. അതുകൊണ്ട് തന്നെ തവിടുള്ള അരി തന്നെയാണ് ഏറ്റവും സേഫ്. അതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുന്ന ടെൻഡൻസി കുറയ്ക്കും എന്ന് അർത്ഥം. എന്നാൽ അതേസമയം നമ്മൾ ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി എടുത്തു കഴിഞ്ഞാലോ, ഗോതമ്പ് അലർജി ആയിട്ടുള്ള, ഗ്ലൂട്ടൻ അലർജി ആയിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യർ, ഏകദേശം 40% പേര് നമ്മുടെ സമൂഹത്തിൽ ഗ്ലൂട്ടൻ അലർജി ഉള്ളവരാണ്. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് വയറിനകത്ത് ഭയങ്കര ഗ്യാസ് ശല്യം, ഗോതമ്പ് കഴിച്ചാൽ ഗ്യാസ് ശല്യമോ വയറിന് ഉരുണ്ട് മറിയുന്ന ബുദ്ധിമുട്ടോ കീഴ്വായു ശല്യമോ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പാക്കാം അവർക്ക് ഗോതമ്പ് അലർജിയുണ്ട്. ഇത്തരത്തിൽ അലർജി ഉള്ളവരാണ് നമ്മൾ ശരീരഭാരം കുറയണമെന്ന് കരുതി ചപ്പാത്തി കഴിക്കണമെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവർക്കൊന്ന് ഗ്യാസ് ശല്യം വിട്ടുമാറത്തില്ല, അവർക്കൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, വയറിന് ഇറിറ്റേഷൻ, ലൂസ് മോഷൻ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടായിന്ന് വരാം, സ്കിന്നിന് ചൊറിച്ചിൽ, സ്കിന്നിന് ഇറിറ്റേഷൻ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടായിന്ന് വരാം, വയറിനകത്തുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയകളുടെ അളവിനെ താളം തെറ്റിച്ചു എന്ന് വരാം. മാത്രമല്ല നിങ്ങൾക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ, വല്ലാത്ത ടെൻഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെന്ന് വരും. നോർമലി നമ്മൾക്ക് ആരോഗ്യപരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ കുറയ്ക്കുന്നതിന് ചോറ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് വളരെ ടെൻഷനുള്ളപ്പോൾ പലപ്പോഴും സ്ത്രീകളൊക്കെ അരിയാഹാരം ചോറ് കഴിക്കുന്നതും സമാധാനമായിട്ടിരിക്കുന്നത്. എന്നാൽ അരിയാഹാരം നിർത്തി ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഗോതമ്പ് അലർജിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നിങ്ങളുടെ ആങ്സൈറ്റി, ടെൻഷൻ, മനസ്സിന് ഒരു പിരിമുറുക്കം, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ, സന്തോഷം ഒട്ടും ഇല്ലാത്തൊരവസ്ഥ, ഇതെല്ലാം എത്തിച്ചു എന്ന് വരാം.
എന്തിനു വെറുതെ പൊല്ലാപ്പുകൾക്ക് പോകുന്നു? മിതമായിട്ടുള്ള അളവിൽ റെഡ് റൈസ്, ചുവപ്പരി, കുത്തരി വാങ്ങി ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കുക. ഇനി ചപ്പാത്തി കഴിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ എണ്ണ ചേർക്കാത്ത ചപ്പാത്തി 1 അല്ലെങ്കിൽ 2 കഴിക്കുക. അതോടൊപ്പം നിറയെ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുക. മുട്ട അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ ഇറച്ചി പോലുള്ളവ നിർബന്ധമായിട്ട്, കാരണം പ്രോട്ടീൻ ഘടകങ്ങൾ വേണം, ഇങ്ങനെ ഉൾപ്പെടുത്തുക. എന്നിട്ട് നന്നായിട്ട് വ്യായാമം ചെയ്യുക. അത്യാവശ്യം വ്യായാമം ചെയ്ത് ശരീരത്തിലേക്ക് എത്തുന്നതിൻ്റെ ഊർജ്ജത്തിനെ കൊഴുപ്പാക്കി മാറാതെ കത്തിച്ച് കളഞ്ഞാൽ തന്നെ നിങ്ങളുടെ ശരീരഭാരം കൂടാതെ നിങ്ങൾ മെലിയാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുറ്റവാളികൾ ഉപയോഗിക്കുന്ന ചപ്പാത്തി ഡയറ്റുകളുടെ ഒന്നും പുറകെ പോകരുത്. ഉള്ള ആരോഗ്യം കളയാതിരിക്കുക. ഇത് എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിൽ വണ്ണം കുറയ്ക്കാനുള്ള ഷോർട്ട് കട്ടുകൾ നോക്കുന്നുണ്ട്. അവർ ഈ സത്യാവസ്ഥ മനസ്സിലാക്കണം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.